ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു cooking video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം നമ്മൾ നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് ഒരു ടെറസിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയൊരു പച്ചക്കറി മുകളിലേക്ക് പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിലിന്ന് നല്ല ഒരു കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അത് പറിക്കണതും അത് കറി വെക്കണതും ഒക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ അത് ഏതാ ഐറ്റം എന്ന് നിങ്ങൾ കണ്ടിട്ട് എനിക്ക് കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ടെറസിൻ്റെ മുകളിലേക്ക് പോകാം അല്ലേ. ബാ.
അപ്പോൾ ടെറസിൻ്റെ മുകളിലാണെങ്കിൽ നല്ല വെയിൽ ഗൈസ്, എന്താ ചെയ്യുക.
അപ്പോൾ നമ്മളങ്ങനെ ടെറസിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ അത് പറിക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തവണ കുറവാണ് ഗൈസ്, ഇതുപോലെയൊന്നും അല്ല. ഒരു ഒരു ആ ഒരു വാർപ്പിൻ്റെ പകുതി വരെയും ഉണ്ടായിരുന്നു കേട്ടോ വള്ളിപ്പടർപ്പും കാര്യങ്ങളും അതിൻ്റെ പിഞ്ചിട്ടതും കായ്കളൊക്കെ ആയിട്ട്. പക്ഷേ ഇത്തവണ മൂന്നെണ്ണം മാത്രം ഉണ്ടായിട്ടുള്ളൂ. അതുമല്ല നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ ചെറുതാണ് കേട്ടോ ഉണ്ടായത്.
അപ്പോൾ ഗൈസ്, ഞാൻ മുകളിൽ പോയിട്ട് വേർത്തു കേട്ടോ, അത് പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് കറി വെക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു സ്പെഷ്യൽ കറിയാണ്, ഓണത്തിനൊക്കെ ഇതുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കുമ്പളങ്ങ ഇല്ലെങ്കിൽ ആ കുമ്പളങ്ങയ്ക്ക് പകരമൊക്കെ ആയിട്ട് ഇത് ചെയ്യാം. അപ്പോൾ ഇതെന്താ കാട്ടണത്, എങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഡയറക്റ്റ് വോയിസ് കൊടുക്കാൻ കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലമ്പാകില്ലേ സൗണ്ട് വെച്ചിട്ടാണ് ഞാനല്ലെങ്കിൽ അപ്പം തന്നെ വോയിസ് കൊടുത്ത് എടുത്ത് വെച്ച് അതുപോലെ വോയിസ് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം നന്നായിട്ട് അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആ സ്ലൈസറും കൊണ്ടൊന്ന് തൊലിയൊക്കെ കളയാൻ വേഗമാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടതാ അത് അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് അരിയണ സമയത്ത് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരു മൂത്തിട്ടുണ്ടെങ്കിൽ മാത്രം കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞ് ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വലിപ്പത്തിലും ആക്കാൻ പറ്റില്ല, എന്നാൽ ഒരുപാട് ചെറുതും ആകാൻ പറ്റില്ല, ഒരുപാട് ഉടഞ്ഞു പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു ദിവസം പഴയ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് തോന്നണു. അതിങ്ങനെ തന്നെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനത് മൺചട്ടിയിലാണ് കേട്ടോ കറി വെക്കാൻ പോണത്. അപ്പോൾ അതാ ഞാൻ ആ ഒരു കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കഴുകിയ ശേഷം അതിലിട്ട് കൊടുത്തിട്ടുണ്ട് മൺചട്ടിയിൽ. അപ്പോൾ നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക്. നമ്മളിതിൽ ഒരു വേറെ മസാലപ്പൊടികളൊന്നും ചേർത്തണില്ല കേട്ടോ, മുളക് പൊടിയൊന്നും ചേർത്തണില്ല. അതുകൊണ്ട് തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് തിരുമ്പിയിട്ട് അതിൽ വേകാൻ വെക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ഒരുപാട് വേവൊന്നുമില്ല ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ ഇതിൻ്റെ പേരെന്തായാലും കമൻസ് ചെയ്യണം കേട്ടോ, അതാണ് ഞാൻ പേര് പറയാത്തത്. അപ്പോൾ കമൻസ് എന്തായാലും നിങ്ങൾ പറയുക.
ഒരു തേങ്ങാ മുറി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് ചുരകിയെടുത്ത ശേഷം അരച്ച് തേങ്ങ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തേങ്ങാ മുറി കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് ചുരകിയിട്ട് അരച്ചിട്ട് പാലെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളിതാ തേങ്ങ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുമ്പൊരു കറി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് ഭയങ്കര തിക്കായിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നായിട്ട് കുറുകിയിട്ട് അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ഒന്നാം പാലൊന്നും മാറ്റാണ്ട് തന്നെ ഡയറക്റ്റ് ഒറ്റ പാൽ തന്നെ പിഴിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വീട്ടിലെ കറിവേപ്പിലയെന്ന് കാണിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കറിവേപ്പിലേൻ്റെ വലിയൊരു മരമാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് റിവൈൻഡ് അടിച്ചൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി വേകുമ്പോഴേക്കും നമുക്ക് ഇത് താളിപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിനുള്ള സംഭവമാണ് ഞാൻ ഇവിടെ കുത്തണത് കേട്ടോ. ഒന്ന് ചതച്ചെടുക്കണുണ്ട്. കുറച്ച് ചെറിയുള്ളിയും അതുപോലെ രണ്ട് മൂന്ന് ഇല്ലി വെളുത്തുള്ളിയും മാത്രം മതിയാകും. അതൊന്ന് ചതച്ച് വരിക കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പിലയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടെ അതിനാവശ്യമുണ്ട്. ഒരു ചെറിയൊരു താളിപ്പും കൂടെ അതിനാവശ്യമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ, ഒരു ഗ്ലാസ് മാത്രമാണ് കേട്ടോ വെള്ളം ഒഴിച്ചത്. കാരണം ഇതിൽ തന്നെ വെള്ളം ഊർന്നു വരുമല്ലോ. കുമ്പളങ്ങ അതുപോലെ വെള്ളരിക്ക അങ്ങനത്തെ ഒക്കെ ഒരു ഐറ്റത്തിൽ പെട്ടതല്ലേ, അതുകൊണ്ട് വെള്ളം അതൊന്ന് ഊർന്നു വരും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ തേങ്ങാപ്പാൽ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ലൂസ് കറി പോലെ തോന്നും, നല്ല ലൂസായിന്ന്. പക്ഷേ മൺചട്ടിയിലായതുകൊണ്ട്, മൺചട്ടിയിൽ കറി വെച്ചവർക്ക് എന്തായാലും അറിയാൻ പറ്റും, മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഒന്നും എന്താ പറയുക, ലൂസായിട്ട് കറി നമ്മൾക്ക് ഒഴിച്ച് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിന്നിത്തിരി ലൂസാക്കിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ ആ പാലൊഴിച്ചിട്ടൊന്ന് തിളയ്ക്കണ്ടല്ലോ. പാലൊഴിച്ചാൽ പിന്നെ അധികം തിളയ്ക്കാൻ പറ്റില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ അത് ഞാൻ താളിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കുട്ടി പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നാടൻ കറികളാകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ അതാ കുറച്ച് കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി അതുപോലെ ചുവന്നുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എണ്ണ മുഖത്ത് തെറിക്കാണ്ട് ശ്രദ്ധിക്കണേ. പിന്നെ അതിന് ശേഷം അതാ വറ്റൽ മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു കറി നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു രീതിയിലാണ് ഇതിൽ തൈരൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഓലൻ അങ്ങനെയുള്ളൊരു ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഇത് തൈരൊന്നും ഒഴിക്കാത്ത വെറും പാൽ കറി തന്നെ ഇതിനെ പറയാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. ഒന്നുകൂടെ ഒന്ന് വൈകുന്നേരം ആകാനാകുമ്പോഴേക്കും നല്ലോണം ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ ഞാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നിയിട്ടാ. പക്ഷെ ഞാനത് കഴിച്ചില്ല, ക്ഷമിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങൾ മറക്കണ്ട. ഞാനൊന്നുകൂടെ അതാ ഒന്ന് മുമ്പ് വീഡിയോ എടുത്ത് വെച്ചാണ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് എല്ലാവരും ഒന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി നിങ്ങളും തയ്യാറാക്കി നോക്കുക.
അപ്പോൾ ഇന്നത്തെ cooking video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.